കൊള്ള പലിശക്കാരെ കുടുക്കാൻ കേരള പോലീസ് നടത്തിവരുന്ന ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ പോലീസ് മിന്നൽ പരിശോധന നടത്തി. കൊള്ള പലിശക്കാരെയും അനധികൃത പണം ഇടപാട് സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഓപ്പറേഷൻ ഷൈലോക്ക് എന്ന പേരിൽ കേരള പോലീസ് പരിശോധനകൾ നടത്തിവരുന്നത്. അഞ്ചൽ, കരവാളൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിലും സ്ഥാപന ഉടമകളുടെ വീടുകളും കേന്ദ്രീകരിച്ച് ആയിരുന്നു പരിശോധനകൾ നടന്നത്. പുനലൂർ കരവാളൂരിൽ പ്രവർത്തിക്കുന്ന ഇമ്മാനുവൽ ഫിനാൻസ്, അഞ്ചൽ കുരുവി കോണത്ത് പ്രവർത്തിക്കുന്ന ദേവി കൃഷ്ണ ഫിനാൻസ് എന്നിവിടങ്ങളിലാണ് പരിശോധന നടന്നത്. ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ ആരംഭിച്ച പരിശോധന രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അവസാനിച്ചത്. ഇമ്മാനുവൽ ഫിനാൻസ് നടത്തിയ പരിശോധനയിൽ കണക്കിൽ പെടാത്ത ഇരുപത്തി അഞ്ച് ലക്ഷം രൂപായും നിരവധി രേഖകളും പോലീസ് പിടികൂടി.
സാറേ, അനധികൃത അനധികൃതമായിട്ട് കിട്ടിയിട്ടുണ്ടോ സാറേ?
എന്തിയാ ചെറിയ ഇതെന്ത് മറ്റേത്? അതാണ് ലോക്ക് ചെയ്തിട്ടുണ്ടോ?